പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒ വി വിജയനും മാനത്തിനൊപ്പം നിങ്ങളെങ്ങനെ ലളിതാംബിക അന്തർജനത്തിനെ പ്ലേസ് ചെയ്തു? ലളിതാംബിക അന്തർജനത്തിനെ അല്ല ഞാൻ പ്ലേസ് ചെയ്ത്, അഗ്നിസാക്ഷി എന്നുള്ള നോവലിനാണ്. അഗ്നിസാക്ഷി എന്നുള്ള നോവൽ ലളിതാംബിക അന്തർജനം എഴുതുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണ്, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട്. അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ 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 ഒരു ഉള്ള അലിഞ്ഞു പോവും. അത് പറയട്ടെ, ഉള്ളലിഞ്ഞു പോവും. കാരണം അവരൊരു ആ സമയത്ത് കഥ ഒരു പ്രക്ഷേപണത്തിന്, ഒരു ദീർഘ പ്രക്ഷേപണത്തിന് വേണ്ടിയിട്ടൊരു കഥ എഴുതി. ആ കഥ എം ടി വാസുദേവൻ നായർ കാണൂ, കേൾക്കുകയും കാണുകയും ചെയ്തു. അപ്പോൾ എം ടി വാസുദേവൻ നായർ പറഞ്ഞു, അദ്ദേഹം അവർ തമ്മിൽ അമ്മാനെ വിളിക്കുള്ളൂ, അത്ര വലിയ വാത്സല്യമാണ്. അമ്മയ്ക്ക് ഈ കഥ ഒരു നോവലായി എഴുതിക്കൂടെ? എന്താ മോനെ പറയണ ഈ പ്രായത്തിലോ? ഇത് ഈ കഥകളൊക്കെ ഞാൻ അറിഞ്ഞത് വളരെ അന്നൊന്നല്ല കേട്ടോ, അന്നെനിക്ക് അറിയില്ല ലളിതാംബിക അന്തർജനം ആരാണെന്ന് പോലും അറിയില്ല. പക്ഷെ അഗ്നിസാക്ഷി എന്റെ മുന്നിലുണ്ടായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നേരത്തെ ഞാൻ കസാക്കിന്റെ ഇതിഹാസത്തിനെ കുറിച്ച് രാവിലെ പറഞ്ഞ പോലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കൂടി സീരിയലൈസ് ചെയ്ത രീതിയിലാണ് പുസ്തകം ഞാൻ പിന്നീടെപ്പോഴോ കണ്ടത്.